നമസ്കാരം.
ചേട്ടാ, ഒരു വീട്ടിലേക്ക് ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ അത് സ്വന്തം റിസ്കിൽ കൊണ്ടുപോകാനുള്ള ഇതുണ്ട്. അതിനാർക്കും കൂലി കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം 25 കിലോയുടെ 2 ചാക്ക് അരി കൊണ്ടുവന്ന് ഒരാൾക്കും കൂലി കൊടുക്കേണ്ട ആവശ്യമില്ല. ചേട്ടാ, അതുപോലെ ഞങ്ങളും പണിയെടുക്കുന്ന ആളാണ്. അങ്ങനെ അതിനുവേണ്ടി ഒരു 25 കിലോയ്ക്ക് വേണ്ടി ഇത്ര പൈസ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഒരു നിയമം ഇല്ലാത്തടത്ത് പിന്നെ നമ്മളെന്തിന്? ചേട്ടാ, ഞങ്ങൾ എടുത്തോളാം, ആരും എടുത്താൽ ഞങ്ങൾ എടുത്തോളാം. എവിടെയാന്ന് പറഞ്ഞാൽ ഞങ്ങൾ എടുത്തോണ്ട് പോയിക്കോളാം. രണ്ട് 25 കിലോയുടെ 2 ചാക്കിന് ഇത്രയും പൈസ കൊടുക്കാന്ന് പറഞ്ഞാല്.
കേരളത്തിൽ ഈ നോക്കുകൂലി കൊണ്ട് സഹികെട്ട ജനങ്ങൾ ഇതേപോലെ വീഡിയോ ആയിട്ട് പിടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു ദിവസം ഏറ്റവും കുറഞ്ഞതൊരു 30 എണ്ണമെങ്കിലും നമുക്ക് കിട്ടും. ഈ 2025 എന്ന ഈ വർത്തമാന കാലത്ത് പോലും കേരളത്തിൽ നടക്കുന്ന പകൽ കൊള്ളയാണിത്. നാട്ടിലെ പ്രധാനപ്പെട്ട ബസ് സ്റ്റോപ്പുകൾ, അതേപോലെ തന്നെ ഓട്ടോറിക്ഷ സ്റ്റാൻഡുകൾ, ഇതിൻ്റെയൊക്കെ തൊട്ടടുത്തായിട്ട് പൊതുനിരത്തുകൾ കയ്യേറി 4 തൂണും നാട്ടി അതിൻ്റെ മുകളിൽ 2 ഷീറ്റും വെച്ചിട്ട് പാർട്ടിയുടെ സമ്മേളനത്തിൻ്റെ വല്ല ബാനറോ അല്ലെങ്കിൽ ഫ്ലെക്സോ ഒക്കെ ഇട്ട് മറച്ചിട്ട് അകത്ത് ദേശാഭിമാനിയോ ചിന്തയൊക്കെ ഇട്ട് അവിടെ ഇരുന്നിട്ട് ഈ ശവം വീഴുമ്പോൾ അത് തിന്നാൻ വേണ്ടി നിൽക്കുന്ന കഴുകന്മാരെ പോലെ നിൽക്കുന്ന കുറച്ച് കൂട്ടരുണ്ട്. ഈ കൂട്ടത്തിൽ വിദ്യാഭ്യാസമുള്ളവരുണ്ട്, നല്ല തണ്ടും തടിയുള്ളവരുണ്ട്. ബംഗാളികളുടെ കൂടെ മെയ്ക്കാട് പണിക്ക് പോയാൽ പോലും 1000 1200 രൂപയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ അത് വിയർപ്പ് പോകുന്ന പണിയാണല്ലോ, വിയർക്കണം അതിനൊക്കെ. ഇങ്ങനെ ആകുമ്പം അഥവാ ഏതെങ്കിലും ഹതഭാഗ്യർ ഇതുപോലെ ലോഡിങ്ങും അൺലോഡിങ്ങും ഒക്കെ ചെയ്യാനുണ്ടെങ്കിൽ അവിടെ പോയാൽ പണി ചെയ്തു കൊടുത്തിട്ട് ഇരട്ടി കാശ് മേടിക്കും. ഇരട്ടി എന്നൊക്കെ പറഞ്ഞാൽ വളരെ മര്യാദയാണ്, അതിലും കൂടുതലാണ് മേടിക്കുന്നത്. ഇനി ഏതെങ്കിലും വീട്ടുകാർ സ്വന്തമായിട്ട് അവർ തന്നെയാണ് കയറ്റുകയോ ഇറക്കുകയോ ചെയ്താലും മാറി നോക്കി നിന്നിട്ട് നോക്കൂലി കൂടി മേടിക്കും. ഈ പ്രബുദ്ധ കേരളത്തിലല്ലാതെ ലോകത്തൊരിടത്തും ഈ കൊള്ള നടക്കുന്നില്ല, നടക്കാൻ സമ്മതിക്കത്തില്ല. ഇതെന്തോ ഒരു പ്രത്യേക പ്രദേശമാണ് ഈ വെള്ളരിക്കാപ്പട്ടണം എന്നൊക്കെ പറയുന്ന പോലെ സംഗതിയാണെന്ന് തോന്നുന്നു. ഇവനെയൊക്കെ എത്ര കളിയാക്കിയിട്ടും ഒരു കാര്യവുമില്ലെന്നുള്ളതാണ്. അത്ര തൊലിക്കെട്ടിയാണ്. വീഡിയോ എടുക്കുന്നുണ്ടെന്ന് ബോധ്യമുണ്ടെങ്കിൽ വിളിച്ചുകൊണ്ട് നിൽക്കും. ഞങ്ങൾക്കും ജീവിക്കേണ്ട, തൊഴിലെടുക്കണ്ടേ, വേറെ എത്രയോ തൊഴിലുണ്ട്. ഇത് ലക്ഷക്കണക്കിന് ബംഗാളികൾ ഇവിടെ വന്ന് ജോലി ചെയ്ത് കാശുണ്ടാക്കിക്കൊണ്ട് വന്നു. അപ്പോൾ ഇങ്ങനെ കുത്തിയിരുന്ന് ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തും ഓട്ടോ സ്റ്റാൻഡിൻ്റെ അടുത്തുമൊക്കെ ഇങ്ങനെ കുത്തിയിരുന്ന് ഒരു പണിയും ചെയ്യാതെ ഒരു ദിവസത്തിൽ രണ്ടോ മൂന്നോ ഇതേപോലെ എന്തെങ്കിലും പണി വരുമ്പോൾ അതിൻ്റെ അറ്റത്ത് പോയി പിടിച്ചിട്ട് ഇരട്ടി ഇരട്ടി ഇരട്ടിയും കാശ് മേടിക്കുക. അല്ലെങ്കിൽ ആരെങ്കിലും സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ മാറി നിന്നിട്ട് നോക്കൂലി മേടിക്കുക. പാർട്ടിയുടെ പേര് പറഞ്ഞ് ഞെളിഞ്ഞ് നിൽക്കുക, നാട്ടുകാരുടെ നേരെ തട്ടിക്കയറുക. ഇതൊക്കെ തന്നെയല്ലാതെ ഇവറ്റകൾ എന്താ ചെയ്യുന്നത്?
ഒരു പബ്ലിക് ന്യൂസൻസ് കൂടിയാണ് ഇവർ, പൊതുശല്യം. ഇവിടെ നോക്കുക, കേവലം 2 ചാക്ക് അരിയുടെ കാര്യമാണ് പറയുന്നത്. 25 കിലോ ഉള്ള 2 ചാക്കിൻ്റെ കാര്യമാണ്, 2 ചാക്ക് അരിയുടെ കാര്യം. അവസാനം സഹിയിട്ടിട്ട് ആ വീട്ടുകാർ പറയുന്ന അവർ തന്നെ ഇറക്കിക്കോളാന്ന് പറയും. ഈ 2 ചാക്ക് അരി എടുക്കാൻ വേണ്ടിയിട്ട് എത്ര ലോഡിങ്ങുകാർ അവിടെ വന്ന് നിൽക്കുന്നതെന്ന് നോക്കുക. പ്രശ്നമായതിനു ശേഷം പോലീസ് വന്നു, ജനപ്രതിനിധികൾ വന്നു. എത്ര പേരുടെ വിലപ്പെട്ട സമയമാണ് അവിടെ കൊണ്ട് കളയുന്നത്, വെറും കേവലം രണ്ടേ രണ്ട് ചാക്ക് അരി എടുക്കുന്നതിനെ പറ്റി. അവസാനം സഹി ഇട്ടിട്ട് അവർ തന്നെ എടുത്തോളാന്ന് പറയും. ഇവനൊക്കെ ലെവലേശം ഉളുപ്പുണ്ടെങ്കിൽ വേലയെടുത്ത് പോയി തിന്നടാന്നാണ് പറയാനുള്ളൂ. എല്ലാ ലോഡിങ്ങുകാരും നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല, മാനമര്യാദയ്ക്ക് ജീവിക്കുന്നവരുണ്ടാവും. പക്ഷേ ഇതുപോലുള്ള എന്താ പറയുക, പാൽപ്പായസത്തിൽ ഒരു തുള്ളി പാഷാണം വീണാൽ പിന്നെ അത് കൊള്ളില്ല എന്ന് പറയുന്ന പോലെയാണ്. ഇതുപോലുള്ള അഞ്ചോ പത്തെണ്ണം മതി ഒരു തൊഴിലിടം തന്നെ, അല്ലെങ്കിൽ ഒരു തൊഴിൽ സംസ്കാരത്തിന് തന്നെ ഇവിടെ ഇല്ലാതാക്കാൻ സാധിക്കും. നാണം കെട്ടവന്മാർ എത്ര കാലം തൊട്ട് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളടക്കമുള്ളവർ ഇവരെ വിമർശിക്കുന്നു, കളിയാക്കുന്നു, പലതും പറയുന്നു. വല്ല മാറ്റവും ഉണ്ടായിട്ടുണ്ടെന്ന് നോക്കി ഈ 2025 പോലും. അതിൻ്റെ കാരണം അവർ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തന്നെയാണ്, അല്ലാതെ മറ്റൊന്നുമല്ല.